ആമിക്കുട്ടി അടിപൊളിയുണ്ട്. ആമിക്കുട്ടി എങ്ങോട്ട് പോണേ? താഴെ നമ്മുടെ ബിൽഡിങ്ങിന്റെ താഴെ ഒരു ഇനോഗ്രേഷൻ നടക്കുന്നുണ്ട്. ആദ്യം അങ്ങോട്ട് പോകണം, എന്നിട്ട് നമുക്കൊരു ഹൗസ് വാമിങ്.
ഹൗസ് വാമിങ്ങിന് പോണം.
ദുബായിൽ വന്നിട്ട് ആദ്യമായിട്ട് നമ്മൾ ഹൗസ് വാമിങ്ങിന് പോകണം.
ആദ്യമായിട്ടുള്ള ഹൗസ് വാമിങ്.
നമുക്ക് വീഡിയോസൊക്കെ കാണാം. ആമിക്കുട്ടി എടുത്തോ, എടുത്തോ,
പൊന്നുമണി ആന്റിക്കല്ലേ?
എടുത്തോ, എടുത്തോ.
ആന്റിക്ക് ആമി, ഇപ്പൊ എന്താ നമ്മളോട് നിർത്താൻ കാരണം? നമ്മളിപ്പോ എവിടെയാണ്?
എയർ ഫില്ല് ചെയ്യണം.
എയർ ഫില്ല് ചെയ്യണം. നമ്മള് ഒരു നമ്മൾ പറഞ്ഞിട്ടുണ്ടായില്ലേ ഫംഗ്ഷന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോ എയർ അടിക്കാൻ വേണ്ടിട്ട് എയറിന്റെ സിമ്പിൾ കാണിക്കുന്നുണ്ട്. ചേട്ടനോട് ഇന്ത്യൻ കാണിച്ചേരേ. എന്താ ചേട്ടാ,
ഏ ഏയ് ഒന്നുമില്ല.
എന്താ പരിപാടി? ചേട്ടാ ഇപ്പൊ എയർ ചെക്ക് ചെയ്യാ. നമുക്കിവിടെ ചെറിയൊരു സിമ്പിള് വന്ന എയറിന്റെ ഇപ്പൊ ഇല്ല ചേട്ടാ, ഇപ്പൊ അത് പോയി. അപ്പൊ നമ്മൾ വിചാരിച്ചൊന്ന് ചെക്ക് ചെയ്തിട്ട് പോവാന്ന്
പഞ്ചറാണോ എന്നൊരു സംശയം.
എന്നൊരു സംശയം. അപ്പൊ എന്തായാലും നാല് ടയറൊന്ന് ചെക്ക് ചെയ്തിട്ട് പോകുന്നതായിരിക്കും നല്ലത് അല്ലേ ആമി? അല്ലേ പണി കിട്ടിയാലോ
ആ ഉം, ഉം, ഉം.
അല്ലേ? ഇനി എന്നിട്ട് പരിപാടി ഹൗസ് വാമിങ്ങിന് പോവാ വരാ അല്ലേ?
ഉം. അതന്നെ ഉണ്ടല്ലോ.
നാളെ വല്ല പരിപാടി ഉണ്ടാ? എന്നിട്ടാ
മോം ആൻഡ് വൈഫിന്റെ
മോംസ് ആൻഡ് വൈഫ്സിന്റെ പരിപാടി ഉണ്ട്. ഫുൾ ഡേ പരിപാടി. അത് കഴിഞ്ഞ് വേറെ പരിപാടി ഉണ്ട്. അടുത്ത ഇത് വരുന്നുണ്ട് ആമിക്ക് പേരൻസ് മീറ്റിംഗ് ഇല്ലേ? ഉണ്ട്. അപ്പൊ ഞാൻ കൊറേ പരിപാടി ഉണ്ട് ആമിക്ക്.
കൊറേ busy busy life on
BC ലൈഫാണ് ആമിയുടെ. Ami ഡ്രസ്സിന് എന്താ പറയാ?
ഇത് Wednesday.
Wednesday black and white. ഒന്നാകട്ടെ, പുറത്തേക്ക് ഇറങ്ങുമ്പോ ഫുള്ളായിട്ട് കാണിക്കാണ്ടാ.
എനിക്കിഷ്ടല്ല വെനസ്ഡേ, എനിക്ക് പേടി.
ആമിക്ക് വെനസ്ഡേ പേടിയാണ് അല്ലേ?
അവിടൊക്കെ സ്പൈഡറിനൊക്കെ പിടിക്കും.
അതൊരു കാർട്ടൂണിലൊരു കഥാപാത്രത്തിനെ കുറിച്ചിട്ടാണ് കുട്ടി ഇപ്പൊ പറയുന്നത് അല്ലേ? അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞ കണ്ടമ്മ. ആമയുടെ ഫ്രണ്ട്സിന് ചിലപ്പോ മനസ്സിലാവും വെനസ്ഡേ ഡ്രസ്സാണ് അല്ലേ?
ആ വെനസ്ഡേ.
വെനസ്ഡേ. അപ്പൊ ഇനി അച്ഛൻ എയറൊക്കെ ചെക്ക് ചെയ്തിട്ട് വരട്ടെ. മഴ പെയ്തേ മഴ പെയ്തേ.
നല്ല ചൂടാ, മഴ പെയ്യുന്നല്ല, പൊടിയായ കാരണം പറഞ്ഞ പോലെ വീഡിയോ എടുക്കണ ഒന്ന് ക്ലീൻ ചെയ്താ അതല്ലേ.
ചൂട് മാറാനാ ക്ലിയർ ഉണ്ടാവില്ല. പക്ഷെ ഇപ്പൊ വെള്ളാണ് ഇപ്പോഴും ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. പക്ഷെ ബ്ലോക്കിലല്ലേ ചേട്ടന്ന്?
അപ്പൊ ഒന്ന് മുടക്കല്ലേ, അതായിരുന്നു ആരുമില്ല.
ഓ ഇന്ന് ഹോളിഡേ ആണ് കേട്ടോ.
രേവ ഇതിന് മുന്നേ രേവ വീട് ഇങ്ങനെ കണ്ടിട്ടുണ്ടാ ദുബായില്?
എന്ത് ഹൗസ് വാമിങ്ങോ?
ഹൗസ് വാമിങ് അല്ല, വീട് കണ്ടിട്ടുണ്ടോ ഒന്ന്? ഫ്ലാറ്റും ഈ പറഞ്ഞ റൂമുകളൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ.
ആ ഞാൻ കണ്ട് കണ്ടിട്ടൂല്ല പോയിട്ടൂല്ല.
പക്ഷെ കണ്ടിട്ടൊക്കെ ഉണ്ട്.
ആ ചേട്ടൻ സൈറ്റ്.
ഞാൻ സൈറ്റിലൊക്കെ പോകുമ്പോ കണ്ടിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ രേവ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു.
അതെ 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 ഞാൻ കണ്ടിട്ടില്ല.
ആമിക്കുട്ടി കണ്ടിട്ടുണ്ടാ
ആമിക്ക് എന്താന്ന് പോലും മനസ്സിലായിട്ടില്ല.
നമ്മുടെ നാട്ടിലത്തെ പോലെ വീട്? അവിടെ ചെല്ലുമ്പോ വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയെന്ന് നമുക്കറിയില്ല. എന്നാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം.
അതെ അതെ
ചിലപ്പോ ഒരു ഹോം ടൂർ തന്നെ ചിലപ്പോ നടത്താം, ചിലപ്പോ ഒന്നും പറ്റില്ല.
അതെ ചിലപ്പോ ഒന്നും പറ്റില്ല. നല്ല അല്ലേ ക്ലിയർ ഉണ്ടാവോ? അവിടുന്ന് വൈറ്റ് വരും, ഇവിടുന്ന് റെഡും. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് കാണാം.
അവിടെ എത്തിയിട്ട്
ലൊക്കേഷൻ ഇട്ടിട്ട് വേണം പോവാൻ നമുക്ക്. അങ്ങനെ കുറേ നമ്മള് അങ്ങടും ഇങ്ങടും വളഞ്ഞു തിരിഞ്ഞ് ലൊക്കേഷനിലെത്തി.
അതെ അതെ, റോഡ് പണി നടക്കുന്നുണ്ട്. അതാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് കണ്ടുപിടിക്കാൻ.
അതാണ്, അല്ലെങ്കിൽ കറക്റ്റ് നമുക്ക് ഇവിടേക്ക് എത്താൻ പറ്റേനെ.
ഇതാണ് കേട്ടോ വീട്,
ഇതാണ് വീട്.
കാണുന്നില്ലേ?
യെസ്,
അപ്പൊ ഇതാണ് നമ്മൾ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തെ ഒരു വ്യൂ. അത്യാവശ്യം നല്ല ഇരുട്ടുണ്ട്. ദേവാ വരുന്നില്ല? ഏ ദേവ ഭംഗിയാവാ. ദേവ എന്തൊരു വിഷമം. ദേവ വീട് കാണാൻ പോവാട്ടാ. Stair first floor. Reva home tour.
Room കാണിച്ചു കൊടുക്ക.
ആ ശരിയാ. എന്താണ്?
ഇതിന്റെ വാഷ്റൂമാണ് ഇതിന്റെ ഹൈലൈറ്റ്.
അതൊന്ന് കാണിച്ചു വന്നാ. വാഷ്റൂമാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നുണ്ട്. നോക്കി നോക്കാം. എന്റെ പൊന്നെ, ഇതൊരു സ്റ്റുഡിയോ ഫ്ലാറ്റ് പോലെ ഉണ്ട് ദേവാ. സെറ്റ് ആയിട്ട്.
സെറ്റപ്പ്.
ഇവിടെ കുഴപ്പമില്ല, ഇവിടെ എടുത്തതേക്ക് കുഞ്ഞാ.
ഹലോ, പേരെന്താ? പേര് പേര് വാട്ട്സ് your name?
Ira Kensa.
എന്ത്?
Ira Kensa.
ആഹാ, ഇയാളുടെ പേരോ? ആഹാ, ഓക്കെ. അമ്മി വാ. അമ്മി ഇഷ്ടപ്പെട്ടാ?
യെസ്.
ബാൽക്കണി എവിടെ ഇഷ്ടപ്പെട്ട സ്ഥലം.
ആ ചൂടിറങ്ങ ഇവിടേക്ക് ഇറങ്ങിയപ്പോ ചൂടിറങ്ങു.
ഞാൻ പിന്നെ ഫുഡിലൊരു കോംപ്രമൈസ് ഇല്ല, അത് കാരണം രക്ഷപ്പെട്ടു. ഞാൻ ഫുഡ്
ഫുഡ് കഴിച്ചിറങ്ങണല്ലോ.
അതെ, ഫുഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവയ്ക്ക് പിന്നെ എന്നിട്ട് രേവ ഐസ്ക്രീം നിർബന്ധ, മധുരം നിർബന്ധ.
യെസ്, ഫ്രൂട്ട്സ് വിത്ത് ഐസ്ക്രീമാ.
ഏ ഇതെന്നിട്ടാ?
ഫ്രൂട്ട്സ് വിത്ത് ഐസ്ക്രീം. അത് ചോക്ലേറ്റാ, ഇത് വാനിലയാ.
അതെ, ചോക്ലേറ്റാ. അമ്മയ്ക്ക് ചോക്ലേറ്റ് അല്ലേ ഇഷ്ടം? എനിക്ക് പക്ഷേ ഫ്രൂട്ട്സ് ഉണ്ടെടി.
ആ,
അങ്ങനെ നമ്മൾ എന്താ പറയാ, പാർക്കിൽ കഴിഞ്ഞ് നമ്മളിവിടെ പാർക്കിൽ എന്താ പറയാ, പല പല സ്ഥലങ്ങളിലും വേറെ വേറെ കാര്യങ്ങൾ പറയാം.
യെസ്, നമ്മൾ പാർക്കലിന് പോവാന്നൊക്കെ പറയാം. ശരിക്കും House warming.
House വാമി. അമ്മി ഫുഡ് ഇഷ്ടമായ?
അങ്ങനെ
ഏറ്റവും കൂടുതൽ ഇഷ്ടമായി എന്നിട്ട് ഐസ്ക്രീമാ? ഏ
ഐസ്ക്രീം ഇപ്പോൾ ഭയങ്കര ചൂടായോണ്ടേ പുറത്ത് വെക്കുമ്പോഴേക്കും കണ്ട വെള്ളാവാ.
ഇതൊന്ന് പിടിച്ചേ
എന്താ ചേട്ടാ?
കേറാൻ വേണ്ടിട്ട്.
കേറോ.
എന്നിട്ട് അമ്മ വീടൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി. നമ്മുടെ നാട്ടിലത്തെ വീട് പോലെയാ?
അടിപൊളി. അയ്യോ ഇരുട്ടായില്ലേ ചേട്ടാ?
ഇരുട്ടായാ? നാട്ടിലത്തെ വീട് പോലെയാ അമ്മേ?
ആ ആ
ഏ
നാട്ടിലത്തെ വീട് എന്ന് പിടിച്ചേ, ശരിക്കും നമ്മൾ നാട്ടിലത്തെ വീട് പോലെ തന്നെ അല്ലേ?
ഉം. ഉം.
എനിക്കിഷ്ടായി, നല്ല സൗകര്യമുണ്ട്.
മിറ്റം അതാ ഇതിട്ടിരിക്കണ കാരണം മിറ്റം കാണാത്ത.
മിറ്ററിയാൻ അല്ലെങ്കിൽ ഇപ്പൊ ശരിക്കും നമുക്ക് മനസ്സിലായിണ്ടാവില്ല.
അതെ. ഉം.
മിറ്റമുണ്ട്, നല്ല രസമുണ്ട്.
താഴെ ഒരു ഹാളും ഒരു റൂമും ഒരു കിച്ചണും.
ഒരു റൂമും ഒരു കിച്ചണും.
അതൊക്കെ വലിയ വലിയതാണ്.
പക്ഷെ അത് വലുതാണ്. പക്ഷെ മുകളില് നാല് റൂമുണ്ട്.
ആ, നാല് റൂമും ഒരു ഹാളും ഒരു ബാൽക്കണിയും സെറ്റപ്പ്.
നല്ല സെറ്റ്, നല്ല എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ.
അതെ, നന്നായിട്ടുണ്ട്.
അങ്ങനെ ഒന്നിനും ഒരു ഇതില്ല, നന്നായിട്ടുണ്ട്.
അതെ.
ഇവിടെയൊക്കെ അങ്ങനെ ഒരു ഇത് കിട്ടുന്നത് നല്ലതല്ലേ?
അപ്പൊ നമ്മുടെ ഡോക്ടർ കാവേരി, ഏ, കാവേരി ഡോക്ടറുടെ വീടായിരുന്നു അത്.
അതെ, ആയുർവേദ ഡോക്ടറാണ്,
ഉം, ഇവിടെ നമ്മുടെ കരാമയിലും നമ്മുടെ അൽബർഷയിലും ബ്രാഞ്ചുകളുണ്ട്.
ബ്രാഞ്ചുകളുണ്ട്.
അതെ
അങ്ങനെയാണ് നമുക്ക് പരിചയം.
അതെ. അപ്പൊ ഇനി നമുക്ക് ഇനി വീട്ടിൽ പോവാം അല്ലേ അമ്മി?
ആ,
അതെ, ഇനി നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണോ? നാളെ ഒരു പരിപാടിയും കൂടി ഉണ്ട് നമുക്ക്.
വീഡിയോ എന്നിട്ടാ ആ moms and voice
moms and voice grand പരിപാടി ഉണ്ട്, അതും കൂടി കണ്ടാലോ എല്ലാവർക്കും?
ആദ്യം കൂടി. ആ.
കാണാ.
കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കൂടെ ഇങ്ങനെ കൂടിക്കോ, പോണ്ടപ്പോ.
അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ രേവ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളത്തെ വീഡിയോ കൂടി എടുത്തിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഭയങ്കര ലോങ് ആവും, അപ്പൊ നമുക്ക് ഇതോടുകൂടി അവസാനിപ്പിക്കാന്നുള്ളതില്.
ഭയങ്കര ലെങ്ത് ആവും.
അപ്പോൾ ആമിക്കുട്ടി വന്നപ്പോ എന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. ആമിക്കുട്ടി ഇനി ആ, രേവ കുളിക്കാൻ പോവാണ്.
ഞാൻ കുളിക്കാൻ പോവാണ്.
ഞാൻ ഡ്രസ്സ് മാറിയിട്ടില്ല, മാറാൻ പോവാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ അല്ലേ?
ഓ, ഞാൻ ടാറ്റ പറയാൻ പോയിരുന്നു.
ടാറ്റ പറയാം, രേവയ്ക്ക് പെട്ടെന്ന് ടാറ്റയ്ക്ക് ടാറ്റ പറഞ്ഞ് കുളിക്കാൻ പോണതാണ് തോന്നുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Until then we are signing off.
Bye bye.
Bye.